മിസ് ചെയ്യുന്നാണോ നിനക്ക് ഞങ്ങള്?
പിന്നെ ശല്യങ്ങൾ ഒഴിഞ്ഞു കിട്ടുന്നതും പോരാ.
ആ okay okay. Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കൊച്ചിയിലെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. കുറേ ദിവസമായിട്ട് ഇങ്ങനെ തന്നെ പറയുന്നുണ്ടല്ലോ, കുറേ കൊച്ചിയിലെ വിശേഷങ്ങളൊന്നും പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം കണ്ട വീഡിയോയുടെ ബാക്കി പാർട്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു അടുത്ത പാർട്ടോട്ട് ഞാൻ വേഗം എത്തിയേക്കാന്ന്. അപ്പോൾ നമ്മളന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ പുറത്ത് ഫുഡൊക്കെ മേടിച്ചിട്ട് വന്ന് മാഞ്ഞാലി ബിരിയാണിയൊക്കെ മേടിച്ചിട്ട് വന്നത്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അതിനുശേഷം കണ്ടേ നമ്മളിന്ന് കൊല്ലത്തേക്ക് തിരിച്ചു പോവുകയാണ്. വണ്ടിയുടെ ഡിക്കി കണ്ടാ തോന്നുന്നു ഞങ്ങൾ മൂന്നാല് ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ട് പോവുകയാണെന്ന്. ശരിക്കും പറഞ്ഞാൽ രണ്ടേ രണ്ട് ദിവസം നിൽക്കാൻ വന്നതിൻ്റെ കേട്ടോ ഇത്ര ഈ ബാഗ് കാണുന്നത്. ഇങ്ങോട്ട് വരാൻ നേരം ഇത്രയും ബാഗൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾക്കത് എപ്പോഴും ഇങ്ങനെ ചിന്തിക്കാറുണ്ട് കേട്ടോ, അങ്ങോട്ട് പോകുമ്പോൾ ഇല്ലാത്ത ബാഗാണ് തിരിച്ചു വരുമ്പോഴത്തേക്ക്. എന്നാൽ പിന്നെ അധികം നമ്മൾ അങ്ങനെയൊന്നും എടുക്കത്തുമില്ല. പിന്നെ എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ ബാഗൊക്കെ എങ്ങനെയൊക്കെയോ അടുക്കി വെച്ചു. ആദ്യം എടുത്ത് വെച്ചപ്പോഴത്തേക്കുണ്ടല്ലോ എല്ലാം കൂടി ഒന്ന് തറയിൽ പോയിട്ടുണ്ടായിരുന്നു. അതിനൊരു റീസൺ എന്താണെന്ന് വെച്ചാൽ ഒരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശ്രുതിയുടെ ഹെഡ്സെറ്റ് എടുക്കാൻ വേണ്ടി അതാണ് ഡിക്കിയിൽ എങ്ങനെയൊക്കെയോ എടുത്ത് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണേ. അപ്പോൾ അവൾ ഹെഡ്സെറ്റ് അതിൽ പോയെന്ന് പറഞ്ഞാൽ അവൾ കുറേ നേരം പറയുന്നത്, പക്ഷേ ഹെഡ്സെറ്റ് അതിൻ്റെ തായിപ്പോയി. വണ്ടിയിൽ ട്രാവൽ ചെയ്ത് പോകുമ്പോഴത്തേക്ക് പാട്ട് കേൾക്കാനായിട്ട് ഹെഡ്സെറ്റിൽ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ എടുത്തു തരാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു വേണ്ടടാ, അതിനെല്ലാം കൂടി ഒന്ന് മൊത്തത്തിൽ പണിയാവുമെന്ന്. ഞാനൊന്നും നോക്കില്ല, ഞാൻ അടിക്ക് പെയ്യെ ഒന്ന് തുറന്നതാണ്, എല്ലാം കൂടി വന്നങ്ങ് വീണ്. എൻ്റെ പൊന്നെ ആ ഒരു സമയത്തൊരവസ്ഥ. അങ്ങനെ പിന്നെ എല്ലാം വാരി വെച്ച് നമ്മൾ ഹെഡ്സെറ്റൊക്കെ എടുത്തിട്ട് പിന്നെ കണ്ടേ ഇപ്പോൾ യാത്ര പറയുകയാണ് കേട്ടോ. സരിത കുഞ്ഞമ്മയ്ക്ക് സാബുങ്ങളിലൊക്കെ യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോവുകയാണ്. ഒരാൾ മാത്രം ഇതിനകത്ത് മിസ്സിങ് ഉണ്ട്, നമ്മുടെ ഹരി. ഹരി കളിക്കാൻ പോവും കേട്ടോ. ഇവിടെ അടുത്തുള്ളൊരു ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ അവൻ വൈകുന്നേരം അങ്ങോട്ടേക്ക് പോവും. അങ്ങനെ ഞങ്ങൾ അവർക്ക് രണ്ടുപേർക്ക് യാത്രയൊക്കെ കൊടുത്ത് ഇനി കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു യാത്ര പറയലൊരു വലിയൊരു ടാസ്ക് കേട്ടോ. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു ഒരു വിഷമമൊക്കെ നിറഞ്ഞൊരു സിറ്റുവേഷൻ ആണ്. കാരണം ഇനി ഏതെങ്കിലും ഒരു കാലത്തായിരിക്കുമല്ലോ നമ്മളെല്ലാവരും കൂടി കാണുന്നത്.
അങ്ങനെ യാത്ര പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന
നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഹരി പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടത്. അവ ഓടി വന്നതാട്ടോ. കാരണം ഞങ്ങൾ സമയം പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഇത്ര സമയത്തേക്ക് ഇറങ്ങുമെന്ന്. അവ എവിടുന്ന് നേരത്തിൽ ഓടി വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് നോക്കി ടാറ്റയൊക്കെ പറഞ്ഞ് അങ്ങനെ ശ്രുതി പറയടാ ഞാനും പോകണം. കാരണം ശ്രുതി വരുന്നവരെ മൊത്തത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു കേട്ടോ. കാരണം അവൾ വരുന്നെന്നുള്ള ഒരു പ്ലാനും ഇല്ലായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങാൻ സമയമായിട്ടായിരുന്നു നീ വരുന്നുണ്ടോ? അപ്പോൾ അവൾ പറയും എന്തെങ്കിലും ക്ലാസ്സിന് ഇപ്പോൾ രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ടേ തുടങ്ങത്തുള്ളൂ. അപ്പോൾ ഞാൻ ഒന്നും നോക്കണ്ട കയറിക്കോളാനെന്ന്.
എന്റെ പൊന്ന്
പോണടാ, മിസ് ചെയ്യുന്നാണോ നിനക്ക് ഞങ്ങള്?
പിന്നെ ശല്യങ്ങൾ ഒഴിഞ്ഞു കിട്ടുന്നതും പോരാ.
ഹരി മിസ് ചെയ്യുന്ന ഞങ്ങളെ?
ഏയ്.
ഏ അവ ഉള്ളത് മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു കേട്ടോ, ഹരി നിനക്ക് ഞങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു ഇല്ല. പിന്നെ രണ്ടാമത് ഒന്നും കൂടി ചോദിച്ചു, ചേട്ടാ മിസ് ചെയ്യുന്നുണ്ടോ? ഏയ് എനിക്ക് മിസ് ഒന്നും ചെയ്യുന്നില്ല എന്ന്. അതങ്ങനെ കേട്ടോ, അവൻ അങ്ങനെ ഒരു ഇമോഷണൽ ജീവിയൊന്നും അല്ല. ഞാൻ ഇതേവരെ അങ്ങനെ അവൻ അങ്ങനെ ഇമോഷണൽ ആയിട്ട് കണ്ടിട്ടുമില്ല. അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കേട്ടോ, ഞാൻ കണ്ടിട്ടുള്ള ഒരു കുറച്ചൊരു പോസിറ്റീവ് വൈബാണ് ആള്. അങ്ങനെ പിന്നെ അവന് ടാറ്റയെ കൊടുത്ത് അവ അപ്പോഴും ഓടി കളഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ സരിത കുഞ്ഞമ്മയ്ക്ക് സാബോങ്ങളിലൊക്കെ ബായ് പറഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ നേരെ കൊല്ലത്തേക്ക് പോവാണ്. അങ്ങനെ പിന്നെ കുറച്ച് സമയം ഞാൻ ഫോണൊക്കെ താത്ത് വെച്ചു. കാരണം ഫോൺ കുറേ സമയം വണ്ടിയിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് തലവേദന എടുക്കും. അതുകൊണ്ട് തന്നെ ഫോൺ താഴ്ത്തി വെച്ചു. പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് എന്തോ ഒരു മൈൻഡ് തോന്നിയിട്ട് ഞാൻ പെട്ടെന്ന് ചാടി എണീറ്റ് ഒരു വീഡിയോ ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഞങ്ങൾ ഏകദേശം ഇതിപ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ കൊച്ചിയിൽ ഇത് ഏതോ ഒരു സ്ഥലത്താട്ടോ നമ്മൾ മെക്ഡൊണാൾഡ്സിൽ കയറി ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇനിയിപ്പോൾ നമ്മൾ നേരെ അങ്ങ് വിടാമെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ നിന്ന് നിന്ന് പോയാൽ, കാരണം ഇപ്പോൾ നല്ല ബ്ലോക്കുണ്ട്. കാരണം ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണത് ഇതായതുകൊണ്ട് തന്നെ റോഡ് നല്ല ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നേരെ വിടാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആദ്യം തന്നെ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി.
ശരിക്കും പറഞ്ഞാൽ രാത്രിയായി കഴിഞ്ഞാൽ കൊച്ചിക്ക് ഒരു പ്രത്യേക ഭംഗിയാട്ടോ. അത് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അങ്ങനെ എപ്പോഴും ഇങ്ങോട്ടേക്ക് വന്നില്ലെങ്കിൽ എനിക്കൊന്നും ഇനിയിപ്പോൾ വല്ലപ്പോഴും വരുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നുന്നത്, എനിക്കറിയത്തില്ല. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. ആദ്യം കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്താൽ ഞങ്ങളുടെ മെയിൻ പരിപാടിയാണല്ലോ. ഫുഡിന് ഓർഡറൊക്കെ കൊടുത്ത് ഞങ്ങളിപ്പോൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അവിടെ എന്തോ എനിക്കൊന്ന് എന്തോ ഇന്നെന്തോ സെലിബ്രേഷൻ എന്തോ ആയിരുന്നു കേട്ടോ. എനിക്ക് ആ ഡേറ്റ് കറക്റ്റ് ഓർമ്മ, ഡിസംബർ ട്വൻറ്റി സിക്സ്തിനാണോ ട്വൻറ്റി സെവൻതാണോ എന്തോ. അവിടെ എന്തോ എൻ്റെ ആനുവൽ ഡേയോ അങ്ങനെ എന്തോ ആണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറേ മിഠായിയൊക്കെ അവർ കൊണ്ട് തന്നിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് ചേട്ടന്മാർ അവിടെ നിന്ന് ഗിറ്റാറൊക്കെ വെച്ച് പാട്ടൊക്കെ പാടുന്നുണ്ട്. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഓർഡർ ചെയ്ത ഓരോ ഐറ്റംസ് ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് ഷേക്ക്, ഇത് മാംഗോ ഷേക്കാണേ. മാംഗോ ഷേക്ക് അതുപോലെ തന്നെ ഞാൻ ആദ്യം പൈനാപ്പിൾ ജ്യൂസ് ആണെന്നാണ് വിചാരിച്ചത്. കാരണം ഫുഡ് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാനിങ്ങനെ കറങ്ങി നടന്ന് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഒന്ന് ഫ്രഷ് ആവാൻ ടോയ്ലറ്റിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുഡ് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഞാനില്ലായിരുന്നു. അങ്ങനെ മാംഗോ ഷേക്ക് അതുപോലെ തന്നെ ക്യാപ്ചിനോ ഒക്കെയാണ് എല്ലാവരും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ബർഗറൊന്നും ഇതുപോലെ കടിച്ചു പറിച്ച് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്തായാലും ബർഗർ എനിക്ക് ഓർഡർ ചെയ്യാതിരുന്നില്ല. ഞാൻ ആദ്യമേ പറഞ്ഞിട്ട് എനിക്കും കൂടി വേണ്ടിയിട്ട് ബർഗർ ഓർഡർ ചെയ്യണമെന്ന്. അങ്ങനെ പിന്നെ ക്യാപ്പച്ചിനോ ഞാൻ ഒരെണ്ണം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതായിരുന്നു മെയിൻ ടാസ്ക്. അതായത് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. എന്തായാലും കുഴപ്പമില്ല, പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഫുഡും കഴിക്കുന്നുണ്ട്. ക്യാപ്പച്ചിനോ കുറച്ച് കുടിച്ചപ്പോഴത്തേക്ക് എനിക്ക് വേണ്ടായിരുന്നു. അതിന് ഞാൻ പിന്നെ ഷേക്ക് എടുത്തു. ഷേക്ക് ആർക്കും വേണ്ടെന്ന് പറഞ്ഞു. കാരണം വണ്ടിയിലൊക്കെ ഇരുന്ന് തണുത്ത് വിറച്ചിരുന്നത് കൊണ്ട് തന്നെ അവർക്കൊക്കെ ക്യാപ്പച്ചിനോ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ മാംഗോ ഷേക്കും അതുപോലെ തന്നെ കുറച്ച് ബർഗറും കഴിക്കുവാണ്. ഇതിനിടയ്ക്ക് എല്ലാവരും അവിടെ നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്, അവിടെ നിന്ന് എന്തൊക്കെയോ കൗണ്ടറൊക്കെ അടിക്കുന്നുണ്ട് എല്ലാവരും കൂടി അങ്ങോട്ട് നോക്കിയിട്ട്. അങ്ങനെ ഏകദേശം നമ്മുടെ ഫുഡൊക്കെ കഴിച്ച് കഴിയാറായപ്പോഴത്തേക്ക് അവർ ഞങ്ങളോട് ഒന്ന് പറഞ്ഞു അവർക്ക് ആനുവൽ ഡേ ആണ്, അതെന്തോ അവർ ആനുവൽ സെലിബ്രേഷൻ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതാണ്. ദൈവം ഇനി അവർ കാണണ്ട എന്താ പൊട്ടത്തരങ്ങളാ പറയുന്നതെന്നില്ല എനിക്കറിയത്തില്ല. അങ്ങനെ എന്തോ പ്രോഗ്രാമായിട്ട് അവർ എനിക്ക് കുറച്ച് മിഠായിയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ബർഗറും കൂടി നമ്മൾ ഫൈനലി ഓർഡർ ചെയ്തു. അതും കൂടി കഴിച്ചതിന് ശേഷം ഇതാണ് ഞാൻ പറഞ്ഞ മിഠായി. കുറേ മിഠായി കൈ തൊണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മിഠായി കഴിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു പണി കിട്ടി. വേറെ ഒന്നുമല്ല, ഞാൻ മിഠായി ആണെങ്കിൽ ഓർക്കാതെ ഒരു ഒറ്റ കടിയും കൊടുത്തു. പല്ലിലാണെങ്കിൽ കമ്പിയും കൂടി ഇട്ടേക്കൂലേ, മുകളിൽ ഒരു മോളാർ റിങ്, നമ്മുടെ ഈ പല്ലിൽ കമ്പിയിട്ടുള്ളവർക്കൊക്കെ മനസ്സിലാവും. നമ്മുടെ പല്ലിലൊരു റിങ് ഇതുപോലെ ഇങ്ങനെ ഇറക്കി വെക്കും, മോളാർ റിങ് എന്ന് പറയും, അല്ലെങ്കിൽ മോളാർ ബാൻഡ് എന്നൊക്കെ പറയും. ആ സംഭവം മുട്ടയുടെ കൂടെ എന്നെ പൊന്നെ താന്നങ്ങ് വന്നു. എന്തായാലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഞാൻ അതുപോലെ തന്നെ പ്രസ് ചെയ്ത് വെച്ചോണ്ട് തന്നെ അത് അവിടെ അങ്ങിരുന്നു. കാരണം ഓർത്തില്ല, പെട്ടെന്നില്ല മിഠായി ഇട്ടതിൻ്റെ ഇതിലുണ്ടല്ലോ പെട്ടെന്ന് എടുത്ത് കടിച്ചതാ. അങ്ങനെ ഒരു പണി അതിനിടയ്ക്ക് വെച്ച് കിട്ടി. അങ്ങനെ പിന്നെ അതിനുശേഷം അതൊക്കെ കഴിച്ചു. പിന്നെ അതിനുശേഷം നമ്മൾ കുറച്ച് ഫ്രൈഡ് ചിക്കനും മേടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഏകദേശം നാണ്ടേ ഫുഡ് കഴിപ്പൊക്കെ ഒരുവിധം ആവാറായി. അപ്പോൾ ഞങ്ങൾ പിന്നെ അതിനുശേഷം അവിടെ അവിടെ ഞാൻ പറഞ്ഞില്ലേ ഗിറ്റാർ വായിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അങ്ങനെ അതൊക്കെ കേട്ട് ഞങ്ങൾ പയ്യെ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ചിക്കൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെയൊക്കെ എനിക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ, കുഞ്ഞു കുഞ്ഞായിട്ട് പിച്ചി കഴിക്കണം. അങ്ങനെ നമ്മുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഇറങ്ങാൻ പോകട്ടെ. അപ്പോൾ അവർ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അതിന് മുന്നേ ഒരു കാര്യം പറയാം, നമ്മുടെ ശ്രുതി പയ്യ ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് എൻ്റെ വീഡിയോയിൽ പറഞ്ഞെന്ന് തോന്നുന്നു, ലേസി ഷോത്തി ശ്രീ എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക അവളെ കൂടി. അങ്ങനെ ഫുഡ് അടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് ടാറ്റ ബൈ ബൈ പറയാനായിട്ടില്ലേ നേരം ആയിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മിസ്സിങ് ആട്ടോ. ഇനിയിപ്പോൾ എന്നാണ് ഇനി ഇങ്ങോട്ടേക്കൊക്കെ വരുന്നത്? അങ്ങനെ തന്നെ നമ്മൾ ഇറങ്ങി. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി ഒന്ന് കിടന്ന് ഉറങ്ങണം കുറച്ചും കൂടി കഴിഞ്ഞിട്ട്. ഉറങ്ങുമ്പോഴത്തേക്കും നമ്മളെന്തായാലും വീടെത്തും. അപ്പോൾ നമ്മുടെ കൊച്ചി വിശേഷങ്ങളൊക്കെ ഇവിടെ കഴിയാട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതും അവിടുത്തെ വിശേഷങ്ങളും എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കുക കാണാത്തവർ. അപ്പോൾ ഇനി കൊല്ലത്തെ വിശേഷങ്ങളായിട്ട് ഞാൻ ഓടി വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. സപ്പോർട്ട് ചെയ്യാത്തവരൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.